നമസ്കാരം. Kerala ത്തിന് അനുവദിക്കുന്ന AIIMS Alappuzha യിൽ സ്ഥാപിക്കണമെന്ന നിലപാട് ആവർത്തിച്ച SureshGopi എം പി. വികസനത്തിൽ ഏറെ പിന്നാക്കം നിൽക്കുന്ന Alappuzha ജില്ലയെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളുമായി താരതമ്യം ചെയ്താൽ Alappuzha യ്ക്ക് എയിംസിന് യോഗ്യതയുണ്ടെന്നും SureshGopi പറഞ്ഞു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ AIIMS Alappuzha യിൽ വേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിർബന്ധമായും Thrissur ഇൽ കൊണ്ടുവരുമെന്നും SureshGopi പറഞ്ഞു. സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളുമായി താരതമ്യം ചെയ്താൽ Alappuzha യ്ക്ക് എയിംസിന് യോഗ്യതയുണ്ട്. ഇടുക്കിയായിരിക്കും ഒരുപക്ഷെ പിന്നെ പിന്നാക്കം നിൽക്കുന്നത്. ഈ ജില്ല വലിയ ദുരിതമാണ് നേരിടുന്നത്. അതിനാൽ Alappuzha യിൽ AIIMS സ്ഥാപിക്കണമെന്നത് ഈ നാടിന്റെ വികസനത്തിന് അനിവാര്യമാണ്. AIIMS Alappuzha യിൽ തന്നെ വരണമെന്നും SureshGopi വ്യക്തമാക്കി. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി Alappuzha യിൽ AIIMS വേണ്ടെന്ന് ആരെങ്കിലും വാദിച്ചാൽ താനത് നിർബന്ധമായും Thrissur ഇൽ കൊണ്ടുവരുമെന്നും SureshGopi പറഞ്ഞു. വിഷയത്തിൽ കേന്ദ്രം പൂർണ്ണ പിന്തുണയാണ് നൽകുന്നതെന്നും SureshGopi വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ ഉദ്ദേശത്തോടെ അത് ചെയ്യില്ലെന്ന് തീരുമാനിച്ചാൽ പിന്നെ എനിക്ക് എന്റെ പ്രധാനമന്ത്രിയുടെ അടുത്തും ആരോഗ്യമന്ത്രിയുടെ അടുത്തും പിന്നെ എനിക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. Kerala ത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ എം പി എന്ന നിലയിൽ Thrissur ഇന് പിന്നെ അത് നിർബന്ധമാണെന്നും SureshGopi ആവർത്തിച്ചു. Thrissur ഇൽ സ്ഥലമില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് സ്ഥലം നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു. Thrissur ഇൽ AIIMS വരുന്നതിനെ ചിലർ എതിർക്കുന്നത് അത് തനിക്ക് പെരുമയായി മാറുമെന്ന ഭയം കൊണ്ടാണെന്നും SureshGopi ആരോപിച്ചു. ഒരു ആവശ്യം എതിർക്കപ്പെട്ടാൽ അതിനുള്ള പ്രതിവിധി താൻ കണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Kerala ത്തിന് AIIMS അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രത്തിന്റെ പരിഗണനയിലാണ്. ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പലതവണ പ്രതീക്ഷിച്ചെങ്കിലും നടന്നിരുന്നില്ല. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ സർക്കാർ ഇതിനായി സ്ഥലം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അരുൺ ജെയ്റ്റ്ലി ജെയ്റ്റ്ലി ധനമന്ത്രിയായിരുന്നപ്പോഴാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും Kerala ത്തിന് AIIMS അനുവദിക്കാമെന്ന് അറിയിച്ചിരുന്നത്. വിവിധ ഘട്ടങ്ങളിലായി രാജ്യത്ത് ഇരുപത്തിരണ്ട് എയിംസുകൾ അനുവദിച്ചെങ്കിലും Kerala ത്തിന് മാത്രം ലഭിച്ചില്ല. കിനാലൂരിൽ ഇരുന്നൂറ് ഏക്കർ സ്ഥലം കണ്ടെത്തി കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. ഇതിൽ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന്റെ നൂറ്റൻപത് ഏക്കർ ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർക്കും കൈമാറിയിരുന്നു. ഭാവി വികസനം കൂടി കണക്കിലെടുത്ത് ഇരുന്നൂറ്റമ്പത് ഏക്കർ ഭൂമിയാണ് സംസ്ഥാനം സജ്ജമാക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ SureshGopi വീണ്ടും തന്റെ നിലപാട് ആവർത്തിക്കുകയാണ്. Alappuzha യിലേക്കാണ് AIIMS വരേണ്ടത്. Alappuzha യെ വികസനത്തിലേക്ക് കൊണ്ടുവരാൻ AIIMS അനിവാര്യമാണെന്നും എന്നാൽ തന്നോടുള്ള രാഷ്ട്രീയ വിരോധം കൊണ്ട് ഇതാരെങ്കിലും തടുത്താൽ Thrissur ഇൽ AIIMS കൊണ്ടുവരുമെന്നും അതേസമയം അതും എതിർത്തു കഴിഞ്ഞാൽ താൻ അതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുമെന്നും പ്രധാനമന്ത്രിയോടക്കം സംസാരിച്ച് ഈ വിഷയത്തിൽ നീക്കുപോക്കുണ്ടാക്കുമെന്നുമാണ് SureshGopi അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം Thrissur ഇൽ നടത്തിയിട്ടുണ്ടായിരുന്ന കലുങ്ക് സമ്മേളനം ഉൾപ്പെടെയുള്ള വേദികളിൽ SureshGopi ഇത് ആവർത്തിച്ചിരുന്നു. വലിയ രീതിയിലാണ് അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും വിവാദമായിരുന്നത്. ഈ ഘട്ടത്തിൽ അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ വിശദീകരണം നൽകുകയാണ് എയിംസുമായി ബന്ധപ്പെട്ടിട്ട്. അതേസമയം ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നിറവിൽ നിൽക്കുന്ന നടൻ മോഹൻലാലിനെ അഭിനന്ദിച്ചും നടനും കേന്ദ്രമന്ത്രിയുമായി SureshGopi രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം മലയാള മണ്ണിലേക്ക് വീണ്ടും എത്തിച്ച പ്രിയ സുഹൃത്ത് മോ മോഹൻലാലിന്, മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന് ആശംസകളെന്നാണ് SureshGopi കുറിച്ചത്.